ദേശീയ ഹരിതസേന മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ തീമാറ്റിക് ക്യാമ്പയിന്റെ ഭാഗമായി പറവക്കൂട്ടുകാരെ തേടി എന്ന പേരിൽ തിരുവിഴാങ്കുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ ഏകദിന പക്ഷി നിരീക്ഷണ പരിപാടി സംഘടിപ്പിച്ചു. ദേശീയ ഹരിതസേന പാലക്കാട് ജില്ലാ കോർഡിനേറ്റർ ഗുരുവായൂരപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഹരിതസേനയുടെ, അതായത് സ്കൂൾ കുട്ടികളുടെ പരിസ്ഥിതി ക്ലബ്ബുകൾ, അപ്പോൾ അവരുടെ പരിസ്ഥിതി വിദ്യാഭ്യാസം ഊട്ടിയുറപ്പിക്കുന്നതിനായിട്ട് കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ എല്ലാ ജില്ലകളിലും പരിസ്ഥിതി വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ പ്രത്യേക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇപ്പോൾ കേരളത്തിൽ നമുക്ക് പാലക്കാട് ജില്ല വളരെ വൈവിധ്യമുള്ള പരിസ്ഥിതിയുള്ള ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ വിവിധ പാരിസ്ഥിതിക ഘടകങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിലും അധ്യാപകരിലും പരിസ്ഥിതി ബോധം പഠിക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. പ്രോഗ്രാമിൻ്റെ പേര് തീമാറ്റിക് ക്യാമ്പയിനിങ് എന്നുള്ളതാണ്. അപ്പോൾ വിഷയാധിഷ്ഠിതമായിട്ടുള്ള പഠനങ്ങൾ നടത്തി ഇനി വരുന്ന തലമുറയെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പറവകളെ തേടി എന്ന് പറയുന്ന പക്ഷി നിരീക്ഷണ പരിശീലന പരിപാടിയാണ് ഇന്ന് നമുക്കിവിടെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ യൂസഫ് അലി അധ്യക്ഷത വഹിച്ചു. ബൈനോക്കുലറും മറ്റും ഉപയോഗിച്ചാണ് വിവിധ തരം പക്ഷികളെ നിരീക്ഷിക്കുകയും പഠിക്കുകയും ചെയ്തത്. പുലർച്ചെ തുടങ്ങിയ പക്ഷി നിരീക്ഷണത്തിൽ 50-ലധികം ഇനങ്ങളോളം പക്ഷികളെ തിരിച്ചറിയാൻ സാധിച്ചു. പക്ഷി നിരീക്ഷകരായ സുസ്മിത്, വർണ്ണം സുകുമാരൻ, യഹിയ ഹാറൂൺ, അജീഷ് തത്തേങ്ങലം, രഞ്ജിത്ത് ജോസ് എന്നിവർ കുട്ടികൾക്ക് പക്ഷികളെ പരിചയപ്പെടുത്തി.
അതിൻ്റെ നിറത്തിനും അനുസരിച്ചാണ്. അതിൻ്റെ തൂവലുകളുടെ നിറം, വാലിൻ്റെ നിറം, അതൊക്കെ അനുസരിച്ചാണ് നമ്മളതിനെ തിരിച്ചറിയുക. അപ്പോൾ ഈ പുസ്തകം എന്ന് പറയുന്നത് ഇതൊരു ഫീൽഡ് ഗൈഡാണ്. ഇപ്പോൾ നമുക്ക് പക്ഷി നിരീക്ഷണത്തിൽ വളരെ പരിചയസമ്പന്നൻ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് ഇത്തരം പുസ്തകം, ഫീൽഡ് ഗൈഡ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പക്ഷികളെ തിരിച്ചറിയാൻ പറ്റും. ബൈനോക്കുലറിലൂടെ നോക്കിയിട്ട് ചിത്രം നോക്കി തിരിച്ചറിയാം.
വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും കുട്ടികളുടെ രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു.
അത്യാവശ്യം നല്ലൊരു രസകരമായ യാത്രയായിരുന്നു ഇത്. ഇതിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും പഠിക്കാൻ പറ്റി. ഇതിൽ നിന്ന് നമുക്ക് കുറേ കൂട്ടുകാരെ കിട്ടി. പിന്നെ നമ്മൾ കുറച്ച് കാട്ടിക്കൂടെയൊക്കെ നടന്നു. തന്നെ ഒരു എക്സ്പീരിയൻസാണ്. പറഞ്ഞാൽ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് ഒന്ന് നോക്കണം, എന്നാലേ ഇതിനെ മനസ്സിലാക്കാൻ പറ്റൂ.
ഇനി ആരെങ്കിലും
പ്രകൃതിയിലെ ജൈവവ്യവസ്ഥയെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കാനും പക്ഷി നിരീക്ഷണം കുട്ടികൾക്ക് ഏറെ സഹായിച്ചതായി അധ്യാപകനായ സബീൽ മുഹമ്മദ് പറഞ്ഞു.
പക്ഷി നിരീക്ഷണ ക്യാമ്പ് കുട്ടികൾക്ക് ഏറെ ആവേശപ്രദവും അതുപോലെ തന്നെ വിജ്ഞാനപ്രദവുമായിരുന്നു. പക്ഷി നിരീക്ഷണ ആപ്പുകൾ ഇന്ന് ലഭ്യമാണ്. അത്തരം ആപ്പുകളിൽ പക്ഷികളുടെ ശബ്ദങ്ങൾ, ഇത് കേൾക്കുന്ന ഈ പക്ഷികളുടെ ശബ്ദങ്ങൾ തിരിച്ചറിയാനും അത് ഏതു പക്ഷിയുടേതാണ് എന്ന് മനസ്സിലാക്കി തരുന്ന ആപ്പുകൾ ഇന്ന് ലഭ്യമാണ്. അത്തരത്തിലുള്ള ആപ്പുകൾ ഈ ക്യാമ്പിലൂടെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയുണ്ടായി. അപ്പോൾ ജൈവ ആവാസ വ്യവസ്ഥയെ തിരിച്ചറിയാനും ഇത്തരം ആവാസ വ്യവസ്ഥകൾ സംരക്ഷിക്കുന്നതിനും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഏറെ ഉപകാരപ്രദമാണ്. തുടർന്നും ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ലഭ്യമാവട്ടെ.
CCN Chethallur.